വിമർശിക്കാം. ഇപ്പോ ബലി പെരുന്നാളാണ് നേരം വെളുക്കുമ്പോൾ. ബലി പെരുന്നാളിനെ കുറിച്ചിട്ട് ഒരുപാട് ലൈവുകൾ ഞാൻ ഇട്ടതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ബലി പെരുന്നാളിനെ കുറിച്ചിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ബലി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അവധി ബന്ധപ്പെട്ടിട്ട് ഒരു പരാമർശം നിങ്ങൾ കണ്ടിരുന്നോ? ആ സംസ്ഥാനത്ത് എന്താണ് ബലി പെരുന്നാൾ അവധിയുടെ പേരിൽ ഒരു വിവാദം. സർക്കാർ കലണ്ടറിൽ നാളെ രേഖപ്പെടുത്തിയിരുന്ന അവധി ശനിയാഴ്ച മറ്റന്നാളത്തേക്ക് മാറ്റി. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇന്ന് ഒരു അവ വെള്ളിയാഴ്ച ദിവസം അവധി നൽകേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ എന്തിനാണ് വെള്ളിയാഴ്ച ദിവസം പൊതു അവധിയായിട്ട് മാറിയത്? മുഖ്യമന്ത്രി ഒരു തീരുമാനം ഒപ്പുവെക്കുന്നു. ഇത്തവണ പെരുന്നാൾ അവധി ശനിയാഴ്ചയാണ്. സാധാരണഗതിയിൽ രണ്ട് ദിവസം കിട്ടുമായിരുന്ന അവധി ഒരു ദിവസത്തിലേക്ക് ചുരുങ്ങി എന്നാണ് പരാതി. അവധി ഒരു ദിവസമാക്കിയതിനെ വിമർശിച്ച് കോൺഗ്രസുകാരും മുസ്ലിം ലീഗും ഒക്കെ അടക്കമുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളടക്കം രംഗത്ത് വന്നു. അങ്ങനെ വെള്ളിയാഴ്ച പെരുന്നാൾ അവധി തീരുമാനിക്കുവാണ്. അത് നിഷേധിച്ചത് തെറ്റാണെന്ന് പറഞ്ഞ് K P C C working പ്രസിഡന്റൊക്കെ രംഗത്ത് വന്നു. അനിൽകുമാർ വെള്ളിയാഴ്ചയും കൂടി അവധി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം എ സലാം അവരൊക്കെ രംഗത്ത് വന്നു. അങ്ങനെ അധ്യാപക സംഘടനയായിട്ടുള്ള K P S T A അവരും വിമർശനവുമായി വന്നു. അങ്ങനെയാണല്ലോ, ആരെങ്കിലും ഒരാൾ തൊടുത്തു വിട്ടാൽ മതി, എല്ലാവരും ഏറിപ്പിടിക്കും. അങ്ങനെ നാളത്തെ പെരുന്നാളിന്റെ അവധി ഇന്ന് റദ്ദാക്കിയത് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് ഷാഫി പറമ്പിൽ എം പിയും പ്രതികരിച്ചു. കുട്ടികൾക്ക് ഇത്തവണ അവധി ഇല്ലാതാക്കിയ നടപടിക്കെതിരെ വലിയ രൂപത്തിൽ വിമർശനമുണ്ടായി. കേരളത്തിലെ ബക്രീദ് അവധി കലണ്ടർ പ്രകാരം ജൂൺ ആറ് വെള്ളിയാഴ്ചയാണത്രേ. ആണല്ലേ? ആ, ഞാനീ ബലം ഒന്നും നോക്കാറില്ല. പക്ഷെ ഇപ്പോൾ വന്ന സർക്കാർ ഉത്തരവനുസരിച്ചിട്ട് ബക്രീദ് അവധി വെള്ളിയാഴ്ചയ്ക്ക് പകരം ശനിയാഴ്ചയാക്കി. പോരേ പോരം. ശനിയാഴ്ച അവധിക്കുള്ള വിദ്യാർത്ഥികൾക്ക് ബക്രീദിന് ഒരു ദിവസം പോലും സർക്കാർ അവധി നൽകാത്ത സാഹചര്യമാണ് ഉണ്ടായതത്രേ. അതായത് വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ചിട്ട് വെള്ളിയാഴ്ച ബക്രീദ് അവധിയാണ്. ഈ ദിവസം ഒഴിവാക്കിയാൽ പ്രവൃത്തി മണിക്കൂറുകൾ ഉൾപ്പെടെ കണക്കാക്കിയിട്ടുണ്ടല്ലോ. പക്ഷേ ഒരു കാരണവുമില്ലാതെ വിദ്യാർത്ഥികൾക്ക് വെള്ളിയാഴ്ച ബക്രീദ് അവധി നിഷേധിച്ചു. അത് വിവേചനപരമാണ് എന്നൊക്കെയാണ് വിമർശനം വന്നത്. നാളത്തെ പെരുന്നാൾ അവധി മാറ്റിയതിനെതിരെ മുസ്ലിം ലീഗ് രംഗത്ത് എന്നാണ് ടൈറ്റിൽ. നാളത്തെ പെരുന്നാൾ അവധി മാറ്റിയത് തെറ്റായ നടപടിയാണെന്നും നാളെ അവധി പ്രഖ്യാപിക്കണമെന്നും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടു. ഒരു രാജ്യത്തെ വിദ്യാഭ്യാസ രംഗം എങ്ങനെ കൊണ്ടുപോകണമെന്ന് മതമേലധ്യക്ഷന്മാരാ തീരുമാനിക്കുന്നത്.
അവധി നേരത്തെ തന്നെ സർക്കാർ തീരുമാനിച്ചതാ. ആ ദിവസത്തെ അവധി മാറ്റിയ സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് പാണക്കാട് അബ്ബാസ് ശിഹാബ് അലി തങ്ങൾ പറഞ്ഞത്. ശനിയും ഞായറും ദിവസങ്ങൾ വിദ്യാലയങ്ങൾക്ക് നേരത്തെ തന്നെ അവധിയാണ്. അപ്പൊ വെള്ളിയാഴ്ചത്തെ അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞ് തത്വത്തിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും മറ്റു ജീവനക്കാർക്കും നേരത്തെ പ്രഖ്യാപിച്ചത് അവധിയൊന്നും അവർക്ക് കിട്ടുന്നില്ല. കാരണം ശനി ഞായറും അല്ലെങ്കിൽ അവധിയാണല്ലോ. വെള്ളിയാഴ്ച അവധി ഇല്ലെങ്കിൽ വിദൂരങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ബലി പെരുന്നാളിന് നാട്ടിലെത്താൻ പറ്റില്ല അത്രേ. അങ്ങനെ പെരുന്നാളിന് മതിയായിട്ടുള്ള അവധി നൽകണം എന്ന ആവശ്യം എത്രയോ കാലമായിട്ട് ഉയരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പ്രക്ഷോഭം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഏതു വിഷയത്തിലാണ് നമ്മൾ പ്രശ്നമുണ്ടാക്കേണ്ടത്? ഏത് വിഷയത്തിലാണ് നമ്മൾ പ്രതിഷേധമുണ്ടാക്കേണ്ടത്? ആഹാ, സുഡിയോയിൽ ഭയങ്കര ആളാ, ശരി എന്നാ അതിൽ തന്നെ ആയിക്കോട്ടെ. ഓരോ ദിവസവും ഏതേത് കാരണങ്ങൾ ലഭിക്കും എന്നിവരെ നോക്കിക്കൊണ്ട് നടക്കുക. ലോകമെമ്പാടുമുള്ള ജനങ്ങള് ഇസ്ലാമിക രൂപത്തിൽ ബലി നൽകുമ്പോൾ ബലി നൽകരുത് എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യമുണ്ട് കേട്ടോ. ഇബ്രാഹിം നബിയുടെ സ്വാർത്ഥതയ്ക്കു മുമ്പിൽ സ്വന്തം മകൻ കഴുത്ത് നീട്ടിയപ്പോൾ അദ്ദേഹം ഒരു മൃഗത്തെ അറുക്കാൻ തയ്യാറാകുന്നു. അദ്ദേഹം മോനെ അറുക്കാനാ പോയത്, പടച്ചോൻ മൃഗത്തെ ഇറക്കി കൊടുത്തു എന്നാ പറയുന്നത്. ശരി, നമുക്ക് രണ്ടൊന്നും പോലെയാ. കാരണം അദ്ദേഹം തയ്യാറായല്ലോ, നമുക്ക് ആ മൃഗത്തിന്റെ ജീവനുമെന്ന് പോലെയാ. മുസ്ലിങ്ങൾക്ക് വലിയൊരു സന്ദേശമാണ് ഇത്തവണ ഒരു ഇസ്ലാമിക രാഷ്ട്രം നൽകുന്നത്. ഒരു മൃഗത്തെയും ബലി കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുവാണ്. ഒരു പക്ഷേ വേണ്ട, ആ കാലത്ത് അങ്ങനെ ചെയ്തു, അദ്ദേഹത്തിന്റെ സ്വാർത്ഥതയാണ് എന്ന് ഇന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. മുസ്ലിം ജനസംഖ്യ നിറഞ്ഞ മൊറോക്കോ എന്ന് പറയുന്ന രാജ്യം ഈദുൽ അൽഹ എന്ന് പറയുക കേട്ടോ, ബലി ആഘോഷം. മൊറോക്കോയിലെ മൃഗവിപണികൾ മൊറോക്കോൻ ഭരണകൂടം അടച്ചുപൂട്ടി. ഈ പെരുന്നാളിന്റെ പേരിൽ ഇത്തവണ നിങ്ങൾ ബലി കൊടുക്കണ്ട. ഇതോടൊപ്പം തന്നെ ആടുൾപ്പെടെയുള്ള ഒരു മൃഗത്തെയും ബലി അർപ്പിക്കരുത് എന്ന് ഉത്തരവും പുറപ്പെടുവിച്ചു. മൊറോക്കോ വേൾഡ് ന്യൂസിനെ ഉദ്ധരിച്ചിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈദുൽ അദ്ഹയ്ക്ക് മുന്നോടിയായി പരമ്പരാഗതമായിട്ടുള്ള മൃഗബലി നിർത്തലാക്കാൻ രാജഭരണകൂടം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത് ജനങ്ങളെ അറിയിച്ചു. ഇതിനുശേഷം മൊറോക്കൻ ഭരണകൂടം രാജ്യത്തുടനീളമുള്ള മൃഗവിപണികൾ അടച്ചുപൂട്ടാൻ ഒരു ക്യാമ്പയിൻ തന്നെ തുടങ്ങി.
കുറഞ്ഞു വരുന്ന കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്ത് തുടരുന്ന വരൾച്ചയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം കന്നുകാലികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം രാജാവ് മുഹമ്മദ് ആറാമൻ പുറപ്പെടുവിച്ച തീരുമാനപ്രകാരം ഈ വർഷം പരമ്പരാഗതമായിട്ടുള്ള മൃഗബലി റദ്ദാക്കി. എന്തിന്റെ പേരിലായിരുന്നാലും ഒരു സ്വാർത്ഥ തൽപരനായ മനുഷ്യനു വേണ്ടി ഇത്തവണയെങ്കിലും കുറച്ച് മൃഗങ്ങളുടെ ജീവൻ പോകത്തില്ലല്ലോ. കന്നുകാലികളെ ബലി നൽകുന്നത് നിർത്തലാക്കുന്നതിന് വേണ്ടി ഭരണകൂടം രാജ്യത്തുടനീളം ഗവർണർമാർക്കും തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഈ നിർദ്ദേശം അയച്ചു. ഈ നിരോധനം കർശനമായി നടപ്പാക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. സാധാരണയായിട്ട് ഈദിനു മുമ്പ് സജീവമാകുന്ന പൊതു സീസണിൽ മൃഗവിപണികൾ അടച്ചു പൂട്ടുന്നതിൽ പ്രത്യേകമായിട്ടുള്ള ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇത്തവണ എല്ലാ ആഴ്ചതോറുമുള്ള ആടുകളുടെ വിപണികളും നിരോധിക്കണമെന്ന് പറഞ്ഞു. ബലിയുമായി ബന്ധപ്പെട്ട എല്ലാ പൊതുസമ്മേളനങ്ങളും നിരോധിക്കണം. മുനിസിപ്പൽ കശാപ്പുശാലകൾ താൽക്കാലികമായി അടച്ചുപൂട്ടണം. ചില പ്രദേശങ്ങളിൽ ബലി ഉപകരണങ്ങളുടെ വിൽപ്പന പോലും നിരോധിച്ചു. ഒരുപാട് കർശനമായ നടപടികൾ ഒരുപാട് പ്രവിശ്യകളിൽ മോസ്കോ സ്വീ മൊറോക്കോ സ്വീകരിച്ചു. ഇതൊക്കെയുണ്ടല്ലോ മനുഷ്യന് നൽകുന്ന നല്ല ചിന്തകളാണ്. വേണ്ട, എന്തായിരുന്നാലും രാജ്യത്തുടനീളമുള്ള കന്നുകാലികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ആറാമൻ രാജാവിന്റെ നിർദ്ദേശം ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് മാതൃകാപരമായിട്ടുള്ള പ്രബോധനമാണ് നൽകുന്നത്. വർദ്ധിച്ചു വരുന്ന മാംസം വിലയിൽ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കണം. അങ്ങനെ ഇവർക്ക് തുടക്കത്തിൽ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ മൃഗങ്ങളെ അറുക്കണ്ടെന്ന് അയാൾ സ്വപ്നം കണ്ടിട്ടൊരു കുഞ്ഞിനെ അറുത്തത് കൊണ്ട് നമ്മൾ ഇത് അറുക്കണമെന്നൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോ കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കണമെന്ന് ആദ്യം പറഞ്ഞത്. പരമ്പരാഗത ബലിയിൽ നിന്ന് വിട്ടുനിൽക്കണം, അതാണ് പോയിന്റ്. ഈ വർഷം ആദ്യം തന്നെ രാജാവ് മൊറോക്കൻ ജനതയോട് അഭ്യർത്ഥിച്ചതും അത് തന്നെയാണ്. ഏതോ കാലത്ത് ഏതോ പ്രവാചകൻ എന്തോ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു മകനെ അറുക്കാൻ കൊണ്ടുപോയെന്നോ അള്ളാഹു ഒരു മൃഗത്തെ ഇറക്കി കൊടുത്തെന്നോ നിർത്തിക്കോ ഇത്തരം രീതികളൊക്കെ. വിദ്യാസമ്പന്നരായ ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു ജനതയ്ക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ മനുഷ്യർ ഒന്നൊന്നായി ഓരോരോ ഇസ്ലാമിക രാജ്യങ്ങൾ വീതം ഇതുപോലെയുള്ള ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര ചിന്തകള്, ഗോത്ര രീതികള് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുക. ഒരു മൃഗത്തെയും ബലി കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയും നമുക്ക് വേണ്ട. മമ്മദണ്ണനും മമ്മദണ്ണന്റെ പടച്ചോനുമൊക്കെ ഏറ്റവും കൂടുതൽ മനുഷ്യനെയാണെങ്കിലും മൃഗങ്ങളെയാണെങ്കിലും ബലി കൊടുക്കുന്നതാണ് താല്പര്യം. പക്ഷേ പടച്ചോനുണ്ടാക്കിയ നിയമങ്ങള് പടപ്പുകൾ അങ്ങോട്ട് മാറ്റി എഴുതാൻ തീരുമാനിച്ചു. സത്യം പറഞ്ഞാല് അതിലെ പ്രതികളാകുന്നത് ആരാണെന്നറിയാമോ? പടച്ചോനാണ് കേട്ടോ. സ്വാർത്ഥനായ ഒരു പ്രവാചകൻ തികച്ചും സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം മകനെ തല കൊയ്തിട്ടാണെങ്കിലും സാരമില്ല, അദ്ദേഹത്തിന് സ്വർഗം മതിയായിരുന്നു. കുഞ്ഞിക്കാ വെടി.